കഴിഞ്ഞ ദിവസം നടിമാരെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അപമാനിച്ചു എന്ന കേസിൽ ആറാട്ടണ്ണൻ എന്ന സന്തോഷ് വർക്കിയെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തത്. ഇന്ന് സന്തോഷ് വർക്കിയെ കോടതിയിൽ ഹാജരാക്കിയിട്ടുമുണ്ട്. കൊച്ചി നോർത്ത് പോലീസാണ് അറസ്റ്റ് ചെയ്തത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് അറസ്റ്റ് നടത്തിയിരിക്കുന്നത്. നടി ഉഷ ഹസീന, ചലച്ചിത്ര പ്രവർത്തകരായ ഭാഗ്യലക്ഷ്മി, കുക്കു പരമേശ്വരൻ തുടങ്ങിയവരാണ് സന്തോഷ് വർക്കിക്കെതിരെ പരാതി നൽകിയത്. സന്തോഷ് വർക്കിയുടെ നിരന്തരമുള്ള പ്രവർത്തനങ്ങൾ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിലാണ് എന്നായിരുന്നു നടിമാരുടെ പരാതി. നേരത്തെ നടി ഉഷ ഹസീനയും സന്തോഷ് വർക്കിക്കെതിരെ പരാതി നൽകിയിരുന്നു. 40 വർഷമായി സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന തന്നെ സന്തോഷ് വർക്കി പരാമർശം നടത്തി വ്യക്തിപരമായി വേദനിപ്പിച്ചു എന്നാണ് പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. നിരന്തരം സ്ത്രീകൾക്കെതിരെ അശ്ലീല പരാമർശം നടത്തുന്ന സന്തോഷ് വർക്കിക്കെതിരെ അധികൃതർ എത്രയും വേഗം കർശന നടപടി സ്വീകരിക്കണം എന്നും പരാതിയിൽ ആവശ്യം ഉണ്ടായിരുന്നു. സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളെല്ലാം മോശം സ്വഭാവക്കാരാണ് എന്നായിരുന്നു സന്തോഷ് വർക്കിയുടെ വിവാദ പരാമർശം. നടിമാർക്കെതിരെ ആറാട്ടണ്ണൻ വിവാദ പരാമർശം നടത്തിയിട്ടുണ്ട്. ഇതിന് മുമ്പും നടി നിത്യ മേനോനെ വിവാഹം കഴിക്കണം എന്ന് ആവശ്യപ്പെട്ട് നിരന്തരം ശല്യം ചെയ്തിരുന്നു. അന്ന് അയാളെ പാലാരിവട്ടം പോലീസ് താക്കീത് ചെയ്തതാണ്. അതുകൂടാതെ മറ്റു നടിമാരോടും സോഷ്യൽ മീഡിയയിൽ ഇയാൾ വിവാഹാഭ്യർത്ഥന നടത്തിയിട്ടുണ്ട്. ഈയിടെ ഇറങ്ങിയ ഒരു മമ്മൂട്ടി ചിത്രത്തിൽ ആറാട്ടണ്ണൻ ഒരു വേഷവും ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. സപ്പോർട്ട് ചെയ്യാത്ത കൂട്ടുകാർ എന്തായാലും നമ്മുടെ.